ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കളിയടക്കയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ നമ്മൾ അരി അരച്ചെടുക്കുന്നില്ല, അരിപ്പൊടി വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ കളിയടക്ക ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വറുത്ത രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചുമന്നുള്ളിയാണ്. ഞാനിച്ചിരി ഏറെ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നാലഞ്ച് അല്ലി വെളുത്തുള്ളി. അപ്പം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയതും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും, അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ജീരകമാണ്, പെരുംജീരകമല്ല. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അതിനായിട്ടെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയും ചുമന്നുള്ളിയും എല്ലാം കൂടെ ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരയേണ്ട കാര്യമില്ല, ചെറിയ രീതിയിലൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചുവന്നുള്ളിയും ജീരകവും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം പച്ചവെള്ളമല്ല, ഒരു കാരണവശാലും പച്ചവെള്ളം ചേർക്കരുത്. ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിനേക്ക് വേണ്ടിയിട്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കുറേശ്ശെയായിട്ട്. അപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിനി ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് ഞാനിവിടെ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാനങ്ങനെ മുഴുവൻ മാവും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ കളിയടക്ക ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഉടനെ തന്നെ അത് ഇളക്കുവാനായിട്ട് പാടില്ല. ഇപ്പം നമ്മുടെ കളിയടക്ക എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് കിട്ടണം. അപ്പം നമുക്കൊരു കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കളിയടക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ നമുക്ക് കിട്ടും. പൊട്ടിപ്പോകുന്ന കാര്യമൊന്നുമില്ല. അപ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കളിയടക്കയും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ പുറം ഭാഗം കരിഞ്ഞു പോകാനും അകം ക്രിസ്പി ആകാതെയും കിട്ടും. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് കളിയടയ്ക്ക ആരും ഷോപ്പിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.